എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ചോളപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന പൂരിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ പൂരി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പൂരിക്കുള്ള മാവ് കുഴച്ചെടുക്കാം. അതിനായി 1 കപ്പ് ചോളമാവ് എടുത്തിട്ടുണ്ട്. അരക്കപ്പ് ഗോതമ്പ് പൊടി, 2 ടീസ്പൂൺ റവ, വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. അര ടീസ്പൂൺ ഉപ്പിടാം. 1 teaspoon sunflower oil. ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കൈ തൊടാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ, കുറേശ്ശെ ഒഴിക്കാം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. 10 മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. മാവ് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കാം. ഇനി കുറച്ച് ഖനത്തിൽ പരത്തിയെടുക്കാം. ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം പരത്തിയെടുക്കാം. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം പൂരിയിട്ട് കൊടുത്താൽ മതി. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ആയിട്ടുണ്ട്, എടുക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. പൂരി നല്ല ഫ്ലഫിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ചോളപ്പൊടി കൊണ്ടുള്ള പൂരിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.